Cause tonight I'm naughty, naughty. Dance with me like it's my party. We go out, where is safari? Ay, ay, ay.
तेरी वफा ने मुझको संभाला सारे।
ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ ഗൈസ്? ജി ടി എ ഫൈവിലാണ് ഗൈസ് നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് guys G T A five കളിക്കുന്നത് എന്ന് പറഞ്ഞാൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വേൾഡിലേക്ക് ആദ്യമായിട്ടാണ് ഗൈസ് നിങ്ങളെ മുമ്പിൽ ഞാൻ ഈ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഗൈസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇവിടെ മുഴുവൻ എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ ഗൈസ്. ഫോണിൽ കളിക്കുന്നത് പോലെ ഒന്നുമല്ല കേട്ടോ ഗൈസ് പി സിയിൽ കളിക്കുന്നത്. അതാ ഒരു ജിമ്മ നിൽക്കുന്നു കണ്ടോ ഗൈസ്. അയ്യോ സോറി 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 ചേട്ടാ, സോറി ചേട്ടാ.
ഉം. ഉം. എടാ ചെക്ക, നിനക്കെന്നെ അറിഞ്ഞൂടാ കേട്ടടാ. എന്താടാ ഏ?
അയ്യോ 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 സോറി ചേട്ടാ, സോറി ചേട്ടാ, പ്രശ്നമൊന്നും വേണ്ട ചേട്ടാ, സോറി ചേട്ടാ, സോറി ചേട്ടാ, ഞാൻ ഇനി ഒന്നും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല ഗൈസ്. ഇവിടെ ജി ടി എ ഫൈവ് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ ഗൈസ്. ചുമ്മാ ആൾക്കാർ തന്നെ അടിച്ച് ആ ജിമ്മനൊക്കെ എന്നെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചത്തുപോകാൻ കേട്ടോ ഗൈസ്.
എന്താടാ എന്താടാ അടുത്ത് എന്റെ പയ്യന്റെ അടുത്ത് വരുന്നു? ഓടാ അവിടെ നിന്ന്, ഓടാ ഓ.
അയ്യോ ചേട്ടാ ചേട്ടാ ചേട്ടാ, അയ്യോ ഗൈസ്, എവിടെ ഉള്ളവർക്ക് വയ്യ ഗൈസ്. ഇത് എന്തോന്ന് ഗെയിമാണ് ഗൈസ്, എൻ്റെ പൊന്നോ ഗൈസ്, എവിടെ ഉള്ളവർ. പക്ഷേ ഗെയിം കാണാൻ ഗൈസ്, ഇത് കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇത് ഗെയിമാണോ? അതാ അതാ റോട്ടിൽ കൂടെ പെൺകുട്ടികളൊക്കെ ഓടുന്നു ഗൈസ്. ഇത് ഗെയിമാണോ ഇത് റിയാലിറ്റി ആണോ ഗൈസ്? എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അയ്യയ്യേ ഗൈസ് കണ്ടോ ഗൈസ്? അപ്പ് ഗൈസ് എടി പോടിയ അഴുക്ക് കൊച്ചേ. ഗൈസ് നിങ്ങളത് കണ്ടോ? ഞാൻ പുറത്ത് പറയുന്നില്ല ഗൈസ്. ഒപ്പു ഗൈസ്, ഇതാ കടൽ കണ്ടോ ഗൈസ് നിങ്ങൾ? വാവ് അടിപൊളിയാണ് ഗൈസ്. അതാ അതോ ഗൈസ് നോക്ക്, അയാൾ എന്നെ നോക്കിക്കൊണ്ട് പോകുന്നു. അയ്യോ അയ്യോ സോറി ഏട്ടാ, സോറി ഏട്ടാ, സോറി ഏട്ടാ, അയ്യോ വേറെ പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല ഗൈസ്. എന്താണ് ഗൈസ് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇത് ഏത്? ഓ ഗൈസ് നിങ്ങൾ അത് കണ്ടാ ഗൈസ്, നിങ്ങൾ അത് കണ്ടോ? ഒന്ന് നോക്കി നോക്ക് ഗൈസ്. എൻ്റെ കാൽപാത് പാദം, ഛെ, എൻ്റെ കാൽപ്പാട് അവിടെ കാണുന്നുണ്ട് ഗൈസ്. അതാ ഗൈസ് രണ്ട് പെൺകുട്ടികൾ അവിടെ കുളിക്കുന്നെന്ന് തോന്നുന്നു ഗൈസ്. എന്താണെന്ന് പോയി അന്വേഷിച്ച് നോക്കാം. ഹലോ ഹലോ, അയ്യോ ഗൈസ് രണ്ടെണ്ണം തോ പേടിച്ചോർന്ന് ഗൈസ്. എന്താണ് ഗൈസ് എന്നെ കണ്ടിട്ട് ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ ഗൈസ്? ഇതെന്താണ് ഗൈസ്? കടലിലിതാ വെള്ളമൊക്കെ ഇങ്ങനെ തിരങ്ങി കയറി വരുന്നു. അയ്യോ ഗൈസ് ഇതാ ഓടുന്നു കേട്ടോ ഗൈസ്. അയ്യേ എന്നാലും ഇവക്ക് ഇവർക്കൊക്കെ ഒരു ഡ്രസ്സ് എടുത്തിട്ടൂടെ ഗൈസ്? ഇത്രയ്ക്ക് അഴുക്ക നാടാണോ ഇവിടുന്ന് ഗൈസ്? നമുക്ക് എവിടെ നിന്ന് പോകണം കേട്ടോ ഗൈസ്. എന്തൊക്കെയാണ് ഗൈസ് ഇത്? ഞാൻ പുറത്ത് പറയാൻ പറ്റുന്നില്ല. എന്തായാലും എൻ്റെ ദേഹം മുഴുവനും ഉപ്പ് വെള്ളമായല്ലോ ഗൈസ്. ഇനി എന്തായാലും ഉപ്പ് വെള്ളമായി, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അങ്ങോട്ട് എവിടെയെങ്കിലും അങ്ങോട്ടൊക്കെ പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം അവിടെ എന്തൊക്കെയാണ് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ ഗൈസ്. എന്നാലും ഈ അഴുക്ക പെൺകുട്ടികൾ, അയ്യേ തൂക്ക് കേട്ടോ ഗൈസ്. അയ്യോ ഇതൊക്കെ മദാമകളാണെന്ന് തോന്നുന്നു. അയ്യോ അയ്യോ സോറി ചേച്ചി, ഒന്നുമില്ല ഗൈസ്. ഇതൊക്കെ മദാമകളാണോ ഗൈസ്? എന്താണ് ഗൈസ് അവിടെ നടക്കുന്നത്? അയ്യേ ഇതൊക്കെ മദാമകളായിരുന്നു ഗൈസ്. എന്തായാലും കേരളത്തിലോട്ട് ഇതൊന്നും വരാത്തത് ഭാഗ്യം അല്ലേ ഗൈസ്?
എന്തായാലും നമുക്കവിടെ നിന്ന് പോയി ഇതൊക്കെ എന്തൊക്കെയാണ് കണ്ടു ഗൈസ് നിങ്ങൾ. ആ ആ മരം ഇതെന്താണ് ഇതെന്താണ് ഗൈസ് ഇതിൻ്റെ പേര് ഗൈസ്? ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഓരോ ഓരോ തരത്തിലുള്ള ചെടികളും ഒക്കെ അല്ലേ ഗൈസ് നിൽക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. ഇതെന്താണ്, പ്രതിമയാണോ ഗൈസ്? പ്രതിമയാണെന്നോ? നമുക്കൊന്ന് ഇടിച്ചു നോക്കാം ഗൈസ്. ഡാ അയ്യോ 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 ഗൈസ് ഗൈസ് അത് പ്രതിമ അല്ലായിരുന്നു ഗൈസ്. അപ്പോൾ ആൾക്കാരൊക്കെ പേടിച്ചേട്ടാ ഗൈസ്. അയ്യോ ഗൈസ്, അത് പ്രതിമയല്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനത്തെ കളിയൊക്കെ ഉണ്ടായിരുന്ന ഗൈസ്, പ്രതിമയെ പോലെ നിൽക്കുന്നതായിരുന്നു. അയ്യോ ഗൈസ്, ഇത് ഞാൻ യൂട്യൂബിൽ ഷോർട്സിൽ കണ്ടിട്ടുണ്ട് കേട്ടോ ഗൈസ് ഇങ്ങനത്തെ കളിയൊക്കെ. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എന്തൊക്കെയാണ് ഗൈസ്, ആൾക്കാരൊക്കെ എന്നെ കണ്ടിട്ട് പേടിച്ച് ഓടുന്നു ഗൈസ്. എന്താണ് ഗൈസ്, ഈ ആൾക്കാർക്ക് എന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ലേ? എന്തൊക്കെയാണ് ഗൈസ്? അത് അവിടെ പാർക്കുണ്ടാ ഗൈസ്? അങ്ങോട്ട് പോയെന്ന് നോക്കിയാലോ ഗൈസ്. ഇതെന്താണ്, ബാത്റൂമാണോ വാഷ്റൂമാണെന്ന് തോന്നുന്നു. ഒന്ന് തുറക്കോ? ഹലോ, തുറക്കൂ ഗൈസ്.
അയ്യോ അയ്യോ,
എന്തായാലും ആ ചെക്കൻ പേടിച്ചു പോയെന്ന് കേട്ടോ ഗൈസ്. നമ്മളത് തുറക്കാൻ നോക്കിയതാണ്, അവിടെ ചവിട്ടി പൊളിക്കാനൊന്നും നോക്കിയല്ല ഗൈസ്. അപ്പോൾ നമുക്ക് അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾ ഇതൊക്കെ കണ്ടോ ഗൈസ്? അടിപൊളി തന്നെ കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ട ഈ ഗെയിം ഇഷ്ടപ്പെട്ടെങ്കിൽ പറ ഗൈസ്, കമൻറ്റ് ഇട്. ഈ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ വീഡിയോസ് ആയിരിക്കും ഗൈസ് ഇനി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് കൂടുതലും. അപ്പോൾ ഗൈസ് ഇത് അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ജി ടി എ ഫൈവിലെ നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ഗെയിം കളിക്കുമ്പോൾ കുറച്ച് കുറച്ചല്ലേ കണ്ടിട്ടുള്ളൂ ഗൈസ്. ഇപ്പോൾ നമ്മൾ ഇത് ഫുൾ വീഡിയോ ആണ് ഗൈസ്. എന്തായാലും ഇവിടെ എന്താണ് ഗൈസ്? ഓക്കെ, ഇത് ബീച്ചിൻ്റെ അടുത്തുള്ള, ഓ ബീച്ചിൽ നിന്ന് കുളിച്ചിട്ട് വന്നിട്ട് അവിടെ നിന്ന് കുളിക്കാനായിരിക്കും. I mean guys, ചിലവർക്ക് ബീച്ചിൽ കടൽ വെള്ളമൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് കുളിക്കാമല്ലോ എന്നാണ് ഗൈസ് ഞാൻ ഉദ്ദേശിച്ചത്, വേറൊന്നുമല്ല. അപ്പോൾ എന്തായാലും കൊള്ളാം ഗൈസ്, അടിപൊളിയാണ് ഇവിടെ ഗൈസ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഗൈസ്, ഇത് നമുക്ക് ഒറിജിനലായിട്ട് തോന്നുന്നു, നമ്മളാണിതെന്ന് തോന്നുന്നത് നമ്മുടെ കാൽപാദം ഇവിടെ പതിഞ്ഞപ്പോഴാണ് ഗൈസ്. അതൊരു ജിമ്മ് നിൽക്കുന്നു ഗൈസ്. എൻ്റെ പൊന്നു, എന്തൊരു മക്സിൽ. ചേട്ടാ കുറച്ച് മസിൽ തരുമോ എനിക്ക്?
എടാ നിനക്കിത് ആരുടെ ഏരിയയാണെന്ന് അറിയാമോടാ? ഏ?
ഒന്ന് പോയേ ചേട്ടായി. അയ്യോ ഗൈസ്, പണിയിട്ടി. യവ യവ എന്തൊരു ഉരുക്കാണോ ഗൈസ്. എൻ്റെ പൊന്നു ഗൈസ്, ഈ ചേട്ടൻ കുറച്ച് കലിപ്പാണ് കേട്ടോ ഗൈസ്. ആരുടെ ഏരിയ എന്നൊക്കെ ചോദിക്കുന്നു ഗൈസ്. ചിലപ്പോൾ എന്നെ എടുത്തിട്ട് അവിടെ നിന്നിട്ട് അടിച്ചാൽ പോലും ആരും അറിയൂല. എനിക്ക് ഈ സ്ഥലം പോലും അറിയൂല ഗൈസ്. ഞാൻ ഈ യൂണിവേഴ്സിൽ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഞാൻ എൻ്റെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ ഡിയിൽ കിടന്ന് മാത്രമാണ് കളിക്കാറുള്ളത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ വന്നതേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് എന്തോ ഒരുമാതിരി ഗൈസ് അവിടെ നിന്ന് വന്ന് വീഴുന്നതിന് ശേഷം എന്തായാലും നമുക്ക് ഒരുമാതിരി ഒരു ഇതില്ല ഗൈസ്. നമുക്ക് എന്തായാലും ആരെങ്കിലുമൊക്കെ ഒന്ന് പോയി എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. നമുക്ക് ഈ സിറ്റി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. എൻ്റെ പൊന്നു ഗൈസ്, അടിപൊളി ഗൈസ്, അടിപൊളി സിറ്റി. എൻ്റെ പൊന്നെ ഗൈസ്, ഗൈസ് ഇതെന്താണ്? അയ്യയ്യേ ഗൈസ്, അയ്യേ പോ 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 ഗൈസ് ഞാൻ ഒന്നും കണ്ടില്ല ഗൈസ്. എന്താണ് ഗൈസ്? അയ്യേ ഗൈസ്, ഇവർക്കൊക്കെ എന്താണ് ഗൈസ്? എന്താണ് ഗൈസ് ഇത്രയ്ക്കും ദാരിദ്ര്യം പിടിച്ച സിറ്റിയാണോ ഇവിടെ? അയ്യോ, എന്തായാലും ഒന്നും ഞാൻ പറയുന്നില്ല ഗൈസ്. എന്തായാലും എവിടെ നിന്ന് അങ്ങോട്ട് ഓടാം ഗൈസ്. റോഡിലോട്ട് ഇറങ്ങി നിൽക്കാം. അത് ബീച്ചിൻ്റെ സൈഡ് ആയതുകൊണ്ട് കാണുമെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെയൊക്കെ എന്തായാലും നമുക്ക് ഈ റോഡിലോട്ടൊക്കെ പോയി ഒന്ന് നോക്കാം ഇവിടെ എന്തൊക്കെയാണ് എന്ന് ഉള്ളത്. അയ്യോ ദാ ഗൈസ്, ഒരു കാർ വന്ന് നിർത്തി.
അന്തിമയങ്ങുമ്പോൾ അന്തിക്കള്ളും മോന്തി അമ്പലത്തിൽ പോയി കുറി തൊട്ടു വണങ്ങി കുമ്പസാരം ചൊല്ലും പൊന്നു മലയാളി, നിനക്കു നീ തന്നെയാണ് എതിരാളി.
ചേട്ടായി ഒന്ന് ഇറങ്ങുമോ ചേട്ടായി? ഓക്കെ ചേട്ടായി, കുഴപ്പമില്ല ചേട്ടാ, ഒന്ന് സൂക്ഷിച്ച് വീട്ടിൽ പോണേ. ഓക്കെ ബായ് ചേട്ടാ. ഗൈസ് എന്തായാലും ഒരു കാർ അപ്പോൾ കറക്റ്റായിട്ട് വന്ന് നിന്നു ഗൈസ്. എനിക്ക് കുറച്ച് ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു.
നടുനീള ഇപ്പോൾ തരുണി മണികൾ, അവർക്കേറെയുണ്ട് കഥന കഥകൾ.
ഞാൻ അപ്പോൾ തന്നെ ആ കാറിൽ നിന്ന് അവനെ ഇറക്കി വിട്ടിട്ട് ഞാൻ തന്നെ കയറി ഇരുന്ന് ഓട്ടിക്കാൻ തുടങ്ങി.
സദാചാരം നോക്കും വിരണ്ട നരകൾ, നന്മാർ പരമദ്രോഹികൾ.
അയ്യോ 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 എൻ്റെ പൊന്നോ, അയ്യോ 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 ഗൈസ്, ബാക്കിൽ നിന്ന് വന്നവൻ ഇടിക്കാതെ വീഴുന്നു ഗൈസ്.
ചങ്കുറപ്പന്റെ കൂടെ പിറപ്പ് വരും അംഗത്തിനായൊക്കെ കച്ചമുറുക്ക്.
അത് നിങ്ങൾ കണ്ടാ?
തല കുമ്പിട്ടു നിൽക്കാതെ നെഞ്ചുവിരിക്ക്, അങ്ങ് കൊമ്പത്തെ മാനും മുട്ടുമടക്കും.
അടിപൊളി തന്നെ ഗൈസ്. ഇപ്പം അമ്മച്ചി എവിടെയെങ്കിലും പോയി ഇടിച്ചിരുന്നെങ്കിൽ എന്നെ പിടിച്ചോണ്ട് പോയേനെ.
ആ ഇനി എന്തിനു കപട സദാചാരം, കൊലപാതകമല്ലൊരു പരിഹാരം.
ഓക്കെ ഗൈസ്, എന്തായാലും നമ്മുടെ കാറ് ഒപ്പോ ഗൈസ്, ഇത് ഇത്തിരി വലിയ കാറാണ് കേട്ടോ ഗൈസ്. ഇതിലെന്താണ് ഗൈസ്, ഇത് ഭയങ്കര പവറാണ് ഗൈസ്.
പറയാനേറെയുണ്ടെന്നിരുന്നാലും മലയാളികൾക്കെളിയ നമസ്കാരം, എളിയ നമസ്കാരം,
പവർ ബ്രേക്കൊക്കെ ആണെന്ന് തോന്നുന്നു ഇരിക്കുന്നത്. ഏ, ചവിട്ടുന്നതിന് മുമ്പേ ഇതാ ബ്രേക്ക് നിൽക്കുന്നു കണ്ടോ ഗൈസ്. ഭയങ്കര പവർഫുൾ വന്നതാണ് ഗൈസ്. എന്തായാലും വണ്ടി ഇവിടെ ഒതുക്കിയിടാം ഗൈസ്.
മലയാളികൾക്കെളിയ നമസ്കാരം.
ഒതുക്കിയിട്ടിട്ട് നമുക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഏ, പോലീസൊക്കെ വരുന്നല്ലോ ഗൈസ്. എന്താ പ്രശ്നമുണ്ടോ ഗൈസ്? അടിപൊളി സിറ്റിയാണ് ഗൈസ്. നിങ്ങൾ കണ്ടോ ഗൈസ് സ്ഥലങ്ങളൊക്കെ? കാർ കിടിലം തന്നെ ഗൈസ്, പൊളി സാധനം. എന്തായാലും ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഒമ്പു ഗൈസ്, അടിയൊക്കെ നടക്കുന്നു ഗൈസ് ആ സൈഡിലേക്ക്. അയ്യോ പോലീസ് എൻ്റെ അടുത്തൊക്കെയാണോ ഗൈസ് വരുന്നത് ഗൈസ്? ഇപ്പോൾ തന്നെ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചു, ഞാൻ പോലീസിന് സറണ്ടറായി ഗൈസ്. വീഡിയോ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സറണ്ടർ ആയതുകൊണ്ട് വേറെ കേസൊന്നും വരില്ല, കുഴപ്പമില്ല ഗൈസ്.